മാതാപിതാക്കളോ സഹോദരങ്ങളോ മുതിർന്നവരോ ഒക്കെ കൂടെ ഉള്ളപ്പോൾ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ താഴെ വീഴാറുണ്ട്, മുറിവേൽക്കാറുണ്ട്, അവർക്കെന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ചിലർ പെട്ടെന്ന് ചോദിക്കും, നിങ്ങൾ കൂടെ ഇല്ലായിരുന്നു, എന്നിട്ട് എന്തുകൊണ്ട് കുഞ്ഞിന് അങ്ങനെ പറ്റി? ചിലപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന മുതിർന്നവർക്കോ മാതാപിതാക്കന്മാർക്കോ മറുപടി പറയാൻ കഴിയാത്ത നിലകളിലായിരിക്കാം കാര്യങ്ങൾ. എന്നാൽ ചില ആളുകൾ പെട്ടെന്ന് പറയും, അവർ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അത്ര വലിയ അപകടം സംഭവിച്ചില്ല, വലിയ അപകടം ഉണ്ടാകാൻ വരുന്ന സ്ഥാനത്ത് അവർ ഉണ്ടായിരുന്നത് കൊണ്ട് ഓടിച്ചെന്ന് അവരെ രക്ഷിച്ചു. ഈ ലോകത്തിൽ പാർക്കുന്ന ഒരു ക്രിസ്തുഭക്തനെ സംബന്ധിച്ചും ഈ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ശരിയാണ്. ചിലരൊക്കെയെങ്കിലും ദൈവത്തോട് ചോദിക്കാറുണ്ട്, കർത്താവെ, നീ കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതൊക്കെ അനുവദിക്കപ്പെടുന്നതെന്ന്. അങ്ങനെയുള്ള വാക്കുകൾ പലപ്പോഴും നമ്മുടെ അസഹിഷ്ണുതയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വാസ്തവമായി ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരാൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരിക്കൽ പോലും ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കില്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി 46-ാം സങ്കീർത്തനം 7-ാം വാക്യം വായിക്കട്ടെ. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെ ഉണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. കോരഹുപുത്രന്മാർ ഒരുമിച്ച് പാടി സന്തോഷിക്കുന്ന ഈ സങ്കീർത്തനത്തിൽ നമുക്ക് പഠിക്കാൻ അനവധി കാര്യങ്ങളുണ്ട്. അതിൽ പരമപ്രധാനമായ കാര്യങ്ങളിലൊന്ന്, ഒരു ദൈവ പൈതൽ, ഒരു സത്യവിശ്വാസി നിശ്ചയമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് യാതൊരു അനർത്ഥങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഈ അനർത്ഥങ്ങളൊന്നും ഇവരെ ഭയപ്പെടുത്തുകയില്ല. അതാണ് പരമപ്രധാനമായ കാര്യം. ഏതെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പേടിച്ചു പോകുന്ന അനുഭവം നമുക്കൊക്കെ ഇല്ലേ? എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാർ കോരഹുപുത്രന്മാർ ചേർന്ന് പാടുകയാ. അവർ പാടുന്ന പാട്ടിൻ്റെ ഒന്നാം വാക്യം മുതൽ വായിക്കാൻ സമയമില്ലെങ്കിലും അതൊന്ന് വായിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഒന്നാം വാക്യം ഇങ്ങനെയാണ്: ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കഷ്ടമുണ്ടാകത്തില്ലെന്നല്ല, കഷ്ടമുണ്ടാകുമ്പോൾ അവൻ എൻ്റെ തുണ, അവൻ ഞങ്ങളുടെ തുണ. അവർ പാടുന്നത്, അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നതുകൊണ്ട് എന്നും സുഖലോലുപതയിലങ്ങ് പോകാമെന്നാരും വിചാരിക്കണ്ട. നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള പ്രയാസങ്ങൾ, കഷ്ടങ്ങളൊക്കെ നാം നേരിടേണ്ടി വരും. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുന്ന ഒരു ദൈവപൈതൽ ഇങ്ങനെ ഉറപ്പിച്ചു പറയും, ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് തന്നെ. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത ചില കഷ്ടങ്ങളോ പ്രതിസന്ധിയോ ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. ഭയാനകമായ പ്രതിസന്ധികളൊക്കെ മുന്നിൽ കാണുമ്പോൾ ഏതൊരാളും ഭയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികം മാത്രം. എന്നാൽ വിശ്വാസത്തോടും ആശ്രയബോധത്തോടും കൂടെ നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണെങ്കിൽ അവൻ്റെ മാറിപ്പോകാത്ത സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഉറപ്പ് നമ്മെ ഭരിക്കുന്നത് നാം ഉള്ളിലറിയും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്ന ഭയാനകമായ അനുഭവങ്ങളുടെ മേൽ നമുക്ക് ജയം ലഭിക്കും. ദൈവം കൂടെ ഉള്ളപ്പോൾ ധൈര്യമുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ച് ഒരാൾ വളരെ ലഘുവായ ഒരു വിവരണം ഇങ്ങനെ നടത്തി തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് തന്നെ. ഒരിക്കൽ താൻ തൻ്റെ ചെറുമകനുമായി കടയിൽ പോവുകയായിരുന്നു സാധനങ്ങൾ വാങ്ങുവാൻ. വീടിന് വെളിയിലിറങ്ങിയപ്പോൾ ആദ്യം ആ പിതാവിൻ്റെ കരങ്ങളിൽ പിടിച്ച് അവൻ കരങ്ങളിൽ തൂങ്ങി ചേർന്ന് നടക്കാൻ തുടങ്ങി. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ അവൻ ഈ പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് പിടിവിട്ടിട്ട് മുന്നോട്ട് കയറി നടക്കാൻ തുടങ്ങി. അതായത് ഇവൻ മുമ്പേയും പിതാവ് പിറകിലുമായി. എന്നാൽ അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഇടുന്ന പോലെ ഈ കുഞ്ഞ് അവിടെ തന്നെ നിന്നു, അല്പം പോലും ചലിക്കുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന പിതാവ് നാലുപാടും ശ്രദ്ധിച്ചു നോക്കി. അദ്ദേഹം ഒരു കാര്യം അവിടെ കണ്ടെത്തിയത്, ഒരു തെരുവ് നായ ഈ കുട്ടിയെ നോക്കി ഇങ്ങനെ ക്രൂരഭാവത്തിൽ മുന്നിൽ നിൽക്കുന്നു. അവൻ വേഗത്തിൽ തിരികെ വന്ന് അപ്പൻ്റെ കൈ വീണ്ടും കരങ്ങളിലെടുത്ത്, അല്ലെങ്കിൽ അപ്പൻ്റെ കൈ പിടിച്ച് ആ തെരുവ് നായെ മറികടക്കും വരെ അപ്പനെ പിടിവിടാതെ നടന്നു. ആ തെരുവ് നായെ മറികടക്കും വരെ ഈ കുഞ്ഞിൻ്റെ ധൈര്യം അപ്പൻ്റെ കരങ്ങളിലായിരുന്നു. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഭാവി സംബന്ധിച്ച് ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടാൻ കഴിയാതെ നിങ്ങൾ ഭയപ്പെടുന്നെങ്കിൽ, ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവമായി നിങ്ങൾ അപ്പൻ്റെ കരങ്ങളിൽ, പിതാവിൻ്റെ കരങ്ങളിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചിട്ടുണ്ടോ എന്ന്. പ്രതിസന്ധികൾ പല നിലകളിലുണ്ട്. അതൊരു പക്ഷേ ഒരു രോഗമാകാം, ജീവിതഭാരങ്ങളിലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം, അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കങ്ങളാകാം, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയാകാം, വഴി അടഞ്ഞിരിക്കുന്ന അവസ്ഥയാവാം. എന്തു തന്നെ ആയാലും നിങ്ങൾ ഒന്നുകൂടി പിതാവിൻ്റെ കരം നിങ്ങളുടെ കരങ്ങളിലുണ്ടെന്ന് ഉറപ്പുവരുത്തി നടക്കുക. യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടേണ്ട വഴികളെ തമ്പുരാൻ തുറക്കുകയും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന ബോധ്യം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളോട് കൂടെയുള്ളവർക്ക് മനസ്സിലാകത്തക്ക നിലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവേദ്യമാകും. കർത്താവിന് മാത്രമുള്ള ഒരു പ്രത്യേകതയുണ്ട്. അവൻ നമ്മെ കരം പിടിച്ച് നടത്തുക മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് നടക്കാൻ പ്രയാസമെന്ന് തോന്നിയാൽ ചുമലിലേറ്റ് നടത്തും, തോളിലേറ്റ് നടത്തും. എവിടെ വരെ എത്തിക്കണം അവിടെ വരെ എത്തും വരെ തോളിലേറ്റ് നടത്തും. ആ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആകയാൽ ഭയപ്പെടേണ്ട, ദൈവത്തോട് ചേർന്ന് നടക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അങ്ങയോട് കൂടുതൽ ചേർന്ന് നടക്കാൻ, അങ്ങയുടെ കരം പിടിച്ച് നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.